എമ്പുരാൻ സിനിമയോട് കൂടിയിട്ട് ആകെ മൊത്തം ഇളക്കം സംഭവിച്ചിരിക്കുന്നു. suresh gopi ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. ഇപ്പൊ ചെറുതായിട്ടൊന്ന് മിണ്ടിയിട്ടുണ്ട്. അതിങ്ങനെയാണ്.
നിങ്ങള് അല്ലല്ല അല്ല, ബ്രിട്ടാസ് പറയുന്ന സംസ്കാരമുള്ളവരടുത്ത് പോയാൽ മതി.
എന്താ പറഞ്ഞേ? ബ്രിട്ടാസ് പറഞ്ഞ സംസ്കാരമുള്ളവരെടുത്ത് പോയാൽ മതി. ബ്രിട്ടാസും നമ്മുടെ suresh gopi ചേട്ടനും കൂടിയിട്ട് പാർലമെന്റിൽ ഗംഭീരടി, വണ്ടറടി. ഈ അടിയുടെ ഇടയ്ക്ക് ബ്രിട്ടാസ് മുന്ന എന്ന് പറയുന്ന എമ്പുരാനിലെ ഒരു കഥാപാത്രത്തൊക്കെ എടുത്തിട്ട് താരതമ്യം ചെയ്തു. suresh gopi ചേട്ടനാണെങ്കിൽ ഈ താരതമ്യം കേട്ട വഴിക്ക് തന്നെ അത് എന്നെ കുറിച്ചിട്ടാണ് എന്നെ കുറിച്ചിട്ടാണെന്ന് എട്ടുകാലി മമ്മുഞ്ഞ് പറയുന്ന മാതിരി എഴുന്നേറ്റ് നിന്ന് ഉറക്കെ പറഞ്ഞു. ആകെ പ്രശ്നമായി, ആകെ മൊത്തം മട പടലം മൂഞ്ചി എന്ന് പറയാം. എന്തായാലും കണക്കിന് കൊടുത്തു എന്ന് തന്നെ നമുക്കതിന് പറയേണ്ടി വരും. ആ ഒരു കണക്കിൽ കൊടുക്കുന്നതിനിടയ്ക്ക് ഇതെല്ലാം കഴിഞ്ഞ് സുരേഷ് ഗോപിയെ നമ്മുടെ ബ്രിട്ടാസ് പോയി കാണുന്നുണ്ട്. സൗഹൃദ സംഭാഷണം മുന്നോട്ട് നടക്കുന്നുണ്ട്. വീണ്ടും പത്രപ്രവർത്തകര് നമ്മുടെ ജോൺ ബ്രിട്ടാസിനോട് സുരേഷ് ഗോപിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ചില വ്യക്തതയുണ്ടല്ലോ എന്ന് ആളുകൾക്ക് മുഴുവൻ സംശയം തോന്നി. സ്വാഭാവികമായിട്ടും ആ ബൈറ്റ് suresh gopi ചേട്ടൻ കണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ബ്രിട്ടാസിനോടുള്ള കലിപ്പ് സുരേഷ് ഗോപിക്ക് തീർന്നിട്ടില്ല. ഇപ്പോഴും ആ പഴയ ഭരത്ചന്ദ്രനിലൂടെ പോകുന്നുണ്ട്. ഞാൻ വീഴും, നോക്കാം.
കൊച്ചിയിൽ വളരെ മോശമായിട്ടാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം മാധ്യമങ്ങളെ ആക്ഷേപിക്കുക, അതുപോലെ താങ്കളെ ആക്ഷേപിക്കുക, യഥാർത്ഥത്തിലൊരു
അത്
ചെയ്യുന്നതാണോ?
അല്ല, ഇത് ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, suresh gopi പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയി എടുക്കരുത്. ഇത് suresh gopi പറയുന്നതിനെ suresh gopi പോലും സീരിയസ് ആയി എടുക്കുന്നില്ല, സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല.
ഓ അയ്യോ,
suresh gopi ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല, BJPക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു വ്യക്തി പറയുന്ന കാര്യത്തിന്റെ ഓരോ സൂക്ഷ്മതലങ്ങളും നമ്മൾ വിലയിരുത്തി അതിനെ നമ്മൾ എന്താ പറയാ തൂക്കി നോക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് കാലിക രാഷ്ട്രീയത്തെക്കുറിച്ച് ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ കുറേം കൂടി സഭ്യമായിട്ട് അദ്ദേഹത്തിന് വേണ്ടി അതിനോട് പ്രതികരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം ദീർഘകാലം ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഒരു സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം വിരാജിച്ചത്. അദ്ദേഹത്തിന്റെ സിനിമ നടനെന്നുള്ള പരിവേഷമാണ് അദ്ദേഹത്തെ ജയിക്കാൻ തന്നെ വിജയിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ അതിന് സഹായകരമായത്. അപ്പോൾ bjp അല്ലെങ്കിൽ ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഈ മീഡിയയുടെ ഇതിവൃത്തങ്ങളൊക്കെ അറിയാം. അപ്പൊ അദ്ദേഹം തന്നെ മുൻകൈ എടുത്തിട്ട് ഈ രാഷ്ട്രീയത്തിലും ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതിന്
പൊളിപ്പിന് ഉത്തരമാണ് കേട്ടോ, പൊളിപ്പിന് ഉത്തരം. അത് പലപ്പോഴും നമ്മളെല്ലാവർക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമാണത്. ഇദ്ദേഹം രാഷ്ട്രീയത്തിലെ ഒരു നല്ല വ്യക്തിയല്ല, പേഴ്സണലി ഒരു നല്ല വ്യക്തിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. എങ്കിലും നമ്മൾ കണ്ട രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ പേഴ്സണൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. പണ്ടൊരു എയ്ഡ്സ് രോഗികളായിട്ടുള്ള രണ്ട് കുട്ടികളെ ചേർത്ത് പിടിച്ചൊക്കെ രംഗം നമുക്ക് മറക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഇടപെടലുകൾ പണ്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പൊ പേഴ്സണൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ അദ്ദേഹം രാഷ്ട്രീയം ഒട്ടും യോജിക്കില്ല. രാഷ്ട്രീയത്തിലെ ഇടപെടലിനെ കുറിച്ചിട്ട്, രാഷ്ട്രീയത്തിലെ ആളുകൾ സംസാരിക്കുന്നതിനെ കുറിച്ചിട്ട് മാധ്യമപ്രവർത്തകരോടൊക്കെ നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ എന്തായി, നാലാം തൂണാണ് എന്റെ പൊന്നു സുഹൃത്ത് എന്നൊക്കെ നമുക്ക് പറഞ്ഞ് പഠിപ്പിക്കേണ്ടി വരും. എന്തായാലും സിനിമയിലെ സ്ക്രിപ്റ്റ് റൈറ്ററെ പോലെ തന്നെ ഇദ്ദേഹത്തെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടി വരും. ഇദ്ദേഹത്തെ ആരാന്ന് BJPക്ക് തന്നെ അറിയില്ല എന്നാണ് ഇപ്പോ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു ഗംഭീര ആരോപണം. ഇതൊക്കെ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ നിലയ്ക്ക് ആക്ഷേപിക്കുന്ന തരത്തിലാണല്ലോ സുരേഷ് ഗോപിക്ക് കൊണ്ടിട്ടുണ്ടായിരിക്കും, തീർച്ചയായിട്ടും കൊണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു വിഷമം കൊണ്ടൊക്കെയാണ് നിങ്ങൾ ബ്രിട്ടാസിന്റെ സംസ്കാരം എതിരുള്ള ആളോട് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ അദ്ദേഹം സംസ്കാരമുണ്ടെന്ന് പറയുന്ന ആൾക്കാരോട് ചോദ്യം ചോദിച്ചാൽ മതി എന്നൊക്കെ സുരേഷ് ഗോപി ഇത്ര ക്ഷോഭിതനായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനെ കുറിച്ച് BJPക്ക് അറിയില്ല, BJPയെ കുറിച്ചിട്ട് സുരേഷ് ഗോപിക്ക് അറിയില്ല എന്ന് പറയാനുള്ള കാരണം, നമ്മുടെ thrissur ഇൽ നിന്ന് ജയിച്ചു പോകുമ്പോൾ ഇദ്ദേഹം എന്തൊക്കെയോ കൊട്ടയെ വാരിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. എത്ര കാലായി, ഒന്നോ രണ്ടോ ധന എന്താ പറയുക അവതരണമൊക്കെ അവിടെ കഴിഞ്ഞു, ബജറ്റ് അവതരണം കഴിഞ്ഞു, ഒരു തേങ്ങ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ബാക്കി കേൾക്കാം.
നിങ്ങൾ മാധ്യമങ്ങൾ കൂടി വേണമെങ്കിൽ മത്സരിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു സഹായം ചെയ്തു കൊടുക്കാവുന്നതാണ്. കുറേം കൂടി യുക്തിഭദ്രമായിട്ട് എങ്ങനെയാണ് രാഷ്ട്രീയ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തെ ഒന്ന് ഗൈഡ് ചെയ്യാന്നാണ്. നമ്മുടെ സുഹൃത്തല്ലേ, നമ്മുടെ ഒരു ജനപ്രതിനിധിയല്ലേ, അദ്ദേഹത്തിന് ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ?
ഇന്നലെ രാജ്യസഭയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ രാജ്യത്താകെ വലിയ ചർച്ചയായിട്ടുണ്ട്.
ഓ, കുട്ടികളോട് പറയുന്നത്.
അതിലൊന്ന്, BJP നിരയിൽ എമ്പുരാനിൽ കാണുന്നത് പോലെ ഒരു മുന്നയെ കാണാമെന്ന് താങ്കൾ പറയുകയുണ്ടായി. അത് സ്വാഭാവികമായും ആ മുന്നേ ആരാണെന്നുള്ള നിലയിലേക്ക് ആളുകളിൽ ചില തോന്നലുകൾ വന്നത് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, നേമത്തെ അക്കൗണ്ട് കൂട്ടിയതുപോലെ thrissur അക്കൗണ്ടും കേരളത്തിൽ ഇടതുപക്ഷം കൂട്ടിക്കുമെന്ന് താങ്കൾ പറഞ്ഞു. സ്വാഭാവികമായും ഇതൊക്കെ രാഷ്ട്രീയമായ മറുപടിക്കപ്പുറം ചൊടിപ്പിക്കുന്നതിലേക്കായിരിക്കാം അദ്ദേഹത്തെ കൊണ്ടുപോയത്.
ഏറ്റവും രസകരമായൊരു കാര്യം, ഞാൻ മാത്രമല്ല, പ്രതിപക്ഷ നിരയിലെ DMKയുടെ നേതാവ് തിരുച്ചി ശിവ ഉൾപ്പെടെ, സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവ് ഉൾപ്പെടെ, അതുപോലെ ആം ആദ്മി പാർട്ടിയുടെ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിൽ എഴുന്നേറ്റെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ജോൺ ബ്രിട്ടാസ് മുന്ന എന്നും ജൂദാസ് എന്നൊരു രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നു. ഞാനും സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ രാഷ്ട്രീയ സംഭാഷണത്തിലെ പ്രതിപാദനത്തിലെ ചില ഇമേജസ് നമ്മൾ ഉപയോഗിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പം 30 വെള്ളിക്കാശിന് ജൂദാസ് ഉറ്റുകൊടുത്ത പോലെ എന്നൊക്കെ പറയാറുണ്ട്. അത് രാഷ്ട്രീയത്തിന്റെ ഒരു പ്രയോഗമാണ്. പക്ഷെ മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി. യഥാർത്ഥത്തില് ഇത് മനസ്സിലാക്കി ജോർജ് കുര്യൻ കുറെ കൂടി ബുദ്ധിപരമായിട്ട് സീറ്റിൽ പതുങ്ങിയിരുന്നു. ഇനി അഥവാ മൂപ്പറ തല വെളിച്ചത്ത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ട് മൂപ്പറ എഴുന്നേറ്റിട്ടേ ഇല്ല. സുരേഷ് ഗോപി ഒരു നിഷ്കളങ്കനായതുകൊണ്ട് മൂപ്പർ വിചാരിച്ചത് മൂപ്പറെ കുറിച്ചാണ്, അല്ലെങ്കിൽ മൂപ്പറക്കൊരു തോന്നലുണ്ടായി അദ്ദേഹത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എഴുന്നേറ്റു.
പ്രതിപക്ഷ നിരയിലെ ആൾക്കാരെല്ലാം പറഞ്ഞു, അത് നിങ്ങളെ കുറിച്ചല്ലല്ലോ പറഞ്ഞു, നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും അദ്ദേഹം ഏതൊക്കെയോ സിനിമകളുടെ പേര് പറയുന്നു, 51 വെട്ടിന്റെ കാര്യങ്ങൾ പറയുന്നു. കേരളത്തിൽ ഒരു സിനിമയും നിരോധിക്കണമെന്ന് ഞാനും പറയില്ല, ഞാൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല. ശരിയാണ്, അതായത് സർഗാത്മകമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില പടങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട്, കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ളത്. അതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രാൻഡ് അംബാസഡർ ആയെന്നുള്ള കാര്യവും നമ്മൾ മറക്കണ്ട. പക്ഷേ ആ സിനിമയൊക്കെ ആവോളം ഇവിടെ കളിച്ച് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അത് കാണാൻ പോയില്ലെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
സുഹൃത്തുക്കളെ, ഇതാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞ രീതിയിൽ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ ബ്രിട്ടാസ് രാഷ്ട്രീയ പ്രവർത്തകനാണ്, അതിഗംഭീര രാഷ്ട്രീയ പ്രവർത്തകനാണ്, അതിനു മുമ്പേ ഒരു നല്ല മാധ്യമ പ്രവർത്തകനാണ്. ഇക്കാര്യം കൊണ്ടായിരിക്കാം വരുന്ന ചോദ്യങ്ങൾക്ക് കട്ടുകുമണി പോലെ ഗംഭീരമായിട്ട് ഉത്തരം പറയാനറിയാം. അതിലൊരു സിനിമാ ഡയലോഗുകളും അദ്ദേഹം കൂട്ടിച്ചേർക്കില്ല. ഈ ഒരു വാക്കുകൾ കൂടി ആ ഒരു പ്രിയപ്പെട്ട സുരേഷ് ഗോപി ചേട്ടനെ നന്നായിട്ട് ശോഭിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശോഭിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തതയില്ലേ? അദ്ദേഹം ഒന്ന് രാഷ്ട്രീയം നന്നായി പഠിക്കേണ്ടതില്ലേ? കൃത്യമായിട്ട് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്നും ആളുകളോട് എങ്ങനെ സംസാരിക്കണം, മാധ്യമ പ്രവർത്തകരോട് അറ്റ്ലീസ്റ്റ് എങ്ങനെ സംസാരിക്കണം എന്നതൊക്കെ അദ്ദേഹം ഒന്ന് പഠിക്കേണ്ടതില്ലേ? ഇല്ലേ? ബബായ്.